എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Devaraj Ambalavayal. വയനാട്ടിൽ അമ്പലവയൽ സുൽത്താൻ ബത്തേരി റൂട്ടിൽ പുതുതായിട്ട് പണി കഴിപ്പിച്ചൊരു പത്ത് സെൻറ്റും ഈ കാണുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടും. പത്ത് സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. മൂന്ന് ബെഡ്റൂമാണ്. പ്രത്യേകം പറയേണ്ട കാര്യം, മൂന്നും അറ്റാച്ച്ഡ് ആണ്. മൂന്ന്. ഇനി നമുക്കിതിൻ്റെ വേറൊരു ഹൈലൈറ്റ് നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഒരു പത്ത് മീറ്റർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പുറം, എന്താ പറയുക, നമ്മൾ പുറമ്പോക്ക് എന്നൊക്കെ പറയുന്ന പോലെ കുറച്ച് അങ്ങോട്ട് വെറുതെ കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇത് ബാക്കിലേക്ക് വേറൊരു വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പം ആ വീടിൻ്റെ മുകൾ വശത്ത് നമ്മളൊരു നിലയും കൂടെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സൂപ്പർ കാഴ്ചകൾ അപ്പുറത്തേക്ക് കിട്ടും. അപ്പം ഈ വീടിനെ കുറിച്ച് നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ്, പുതിയ വീട്, വെള്ളം വഴി കറണ്ടൊക്കെ റെഡിയാണ്. ബോർവെല്ലാണ് വെള്ളത്തിനുള്ളത്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇത് നമ്മൾ കണ്ടില്ലേ, പത്ത് സെൻറ്റ് നല്ല സ്ക്വയറായൊരു പീസാണ്. ഒരു പ്ലാവൊക്കെ ഉണ്ട് പറമ്പിൽ, നല്ലൊരു പ്ലാവൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ നമ്മൾക്ക് അലക്കുകല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനും പുറകിലൊക്കെ കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ സ്പേസുള്ള, നമുക്ക് വിറക് പുരയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ബേക്കിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ഉള്ള നല്ലൊരു വീട്, നല്ലൊരു വീടും അതിൻ്റെ പരിസരമാണ് ഇതുള്ളത്. അപ്പോൾ ഇത് അമ്പലവയൽ സുൽത്താൻ ബത്തേരി റൂട്ടിലാണുള്ളത്. ടൂറിസം കേന്ദ്രങ്ങളുടെയൊക്കെ വളരെ അടുത്താണ്. ഇപ്പോൾ എടക്കൽ ഗുഹ, കാരാപ്പുഴ ഡാം, അങ്ങനെ ഇഷ്ടംപോലെ ഇപ്പോൾ അമ്പലവയൽ പൂപ്പൊലി നടക്കുന്ന അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രം, അങ്ങനെ എല്ലാത്തിൻ്റെയും അടുത്താണ്. അവിടെ നിന്നൊക്കെ ചെറിയ ദൂരം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. ഇതാ ഇഷ്ടം മുറ്റത്തിൻ്റെ വേറെ ഇതിൻ്റെ നല്ലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് സൗകര്യം. ഇഷ്ടംപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുക, വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഓരോ നല്ല നല്ല പ്രത്യേകതകൾ. അതൊക്കെയാണ് എല്ലാം ഇഷ്ടം. പാർക്കിങ് ചില വീടുകൾക്ക് പാർക്കിംഗ് സൗകര്യം ഉണ്ടെങ്കിൽ പിന്നെ ബെഡ്റൂം ഉണ്ടാവില്ല, ബെഡ്റൂം ഉണ്ടെങ്കിൽ പാർക്കിംഗ് സൗകര്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ പോലെ നല്ല വ്യൂ കണ്ടല്ലോ നമ്മളിപ്പോൾ. ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്, ബെഡ്റൂം മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് അറ്റാച്ച്ഡാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇതാണ് വീടിൻ്റെ വിശേഷങ്ങൾ. നമുക്കിനി വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണണമല്ലോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ ഒന്ന് പോവാം. ഈ ടൈലൊരു വെറൈറ്റി ടൈലാണ്, ഒരു ഗ്രാനൈറ്റ് ഫീൽ ചെയ്യുന്ന ടൈൽ തന്നെയാണ്. വലിയ ടൈലുകളൊക്കെയാണ് നമ്മൾ നിലത്തേക്ക് മെല്ലെ നോക്കുമ്പോൾ ഈ കാണുന്നത്. അത് വലിയ രീതിയിൽ നാല് രണ്ടിൻ്റെ ടൈലുകളാണ്, സൂപ്പർ ടൈലുകളാണ്, നല്ല കോസ്റ്റ്ലിയുള്ള ടൈലുകളാണ് ഇട്ടുള്ളത്. ഇനി അടുത്ത സംഭവം ഹാള്. കയറി ചെല്ലുമ്പോൾ തന്നെയുള്ള ഹാള് നല്ല വലിയൊരു ഹാളാണ്, വിശാലമായൊരു ഹാള്. നല്ല നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പം തന്നെ ഉണ്ട്. ആ മൂലയ്ക്ക് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്ത് ഇങ്ങോട്ട് ബാക്കി സെറ്റൊക്കെ ചെയ്ത് ഇവിടെ ടി വി ഒക്കെ വെക്കാം. ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് നമുക്ക് കയറാം. ഇത് ഫസ്റ്റ് ബെഡ്റൂം ഈ വീടിൻ്റെ. ഇതാ നല്ലൊരു ബെഡൊക്കെ അവിടെ സെറ്റ് ചെയ്ത് രണ്ട് വശത്തും നല്ല ജനാലയൊക്കെ വെച്ചിട്ട് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടും. അറ്റാച്ച്ഡാണ്. അറ്റാച്ച്ഡ് നല്ല സ്റ്റാൻഡേർഡ് രീതിയിൽ ചെയ്തിട്ടുള്ള ബാത്റൂമൊക്കെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂം സൂപ്പറാണ്, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. നമ്മൾ ആ ബെഡ്റൂമിൽ നിന്ന് താഴോട്ടിറങ്ങി ഇനി ഹാളിൽ തന്നെ, ഹാള് എല്ലാത്തിനും പറ്റിയൊരു ഹാള്, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. നമുക്കൊരു പ്രോഗ്രാമൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഹാള്. ഇപ്പോൾ ഒരു പ്രാർത്ഥനയോ കുടുംബ പ്രാർത്ഥന എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ നല്ലൊരു ഹാള്. ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്, വലതുവശത്തൊരു ബെഡ്റൂമുണ്ട്. വലതുവശത്ത് അപ്പം നമ്മൾ കയറുമ്പം ഇടതുവശത്തുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ഈ ബെഡ്റൂം കണ്ടു, നമ്മൾ കണ്ടു. ഇതിലും അതേപോലെ രണ്ട് ജനാലകളൊക്കെ ഉണ്ട്, വെന്റിലേഷനൊക്കെ ഓക്കെയാണ്, ലൈറ്റൊക്കെ ഓക്കെയാണ്. ഇവിടെയുണ്ട് ബാത്റൂമുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. നമ്മൾ പറഞ്ഞ പോലെ നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഹൈറ്റിലൊക്കെ ടൈലൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. സംഭവം സൂപ്പറാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂമുകൾ നമ്മൾ ഈ വീട്ടിൻ്റെ അകത്ത് കണ്ടു. പോകാം നമുക്ക്. ഇവിടെ തട്ടും സൗകര്യമൊക്കെ ഒന്നും കൂടെ കാണിക്കുകയാണ്. ആ റൂമിൻ്റെ ഒരു സ്പേസ് ഒന്നും കൂടെ ഒന്ന് കാണിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാം. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇനി ഇവിടെ ഈ ഹാള്, വിശാലമായ ഹാള് കാണിക്കുന്നു. കൂടാതെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകണം. മൂന്നാമത്തെ ബെഡ്റൂം നമുക്ക് കാണണമല്ലോ. അപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഇതും അറ്റാച്ച്ഡാണ്. മൂന്ന് ബെഡ്റൂമുകൾ. മുകളിലേക്ക് നമ്മളിനി ഇതിറങ്ങിയിട്ട് പുറത്തുള്ള സ്റ്റെയർ നമുക്ക് കാണാനുണ്ട്. അപ്പം പുറത്തല്ല, ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ സ്റ്റെയർ. അപ്പോൾ ഈ ഹാ ഈ റൂമിൻ്റെ പുറത്തുനിന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് ഈ റൂമത്തെ ബാത്റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇനി മുകളിലേക്കൊരു കോണി വെച്ചിട്ടുണ്ട്. അത് മുകളിലേക്കുള്ള സ്റ്റെയർ നമുക്കിനി കാണണം. അപ്പോൾ ഈ ബെഡ്റൂം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ മൂന്ന് ബെഡ്റൂമും മൂന്നും അറ്റാച്ച്ഡ്, വിശാലമായൊരു ഹാള്. മുകളിലേക്ക് ഇനി അടുത്ത നില എടുക്കണമെങ്കിൽ അതിനുള്ള സ്റ്റെയറും ഉണ്ട്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, ഇതാണ് ആ സ്റ്റെയർ. ഇനി അടുക്കള ഇപ്പം നമ്മൾ കാണിക്കുന്നുണ്ട് സ്റ്റെയർ കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് ദേവരാജ് വയനാട് എന്നാണ്. ആദ്യമായി ചാനലുകൾ കാണുന്ന, ഈ വീഡിയോ കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ദയവേത്. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മൾ അടുക്കള കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർക്കും കഴിഞ്ഞാണ്, ക്യാബിൻ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വലിയൊരു അടുക്കളയാണ് കേട്ടോ, ഇഷ്ടം പോലെ സ്പേസുള്ളൊരു അടുക്കളയാണ്. അപ്പോൾ ഓക്കെ, ഈ മൂന്ന് ബെഡ്റൂം പത്ത് സെൻറ്റ് പുത്തൻ വീടിന് ചോദിക്കുന്നത് വെറും മുപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ എന്തെങ്കിലും. അപ്പോൾ ഓക്കെ, വിശദവിവരങ്ങൾക്ക് വിളിക്കുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Signing out, Devaraj Ambalavayal.